ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച അതുല്യ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം പുറത്ത്. ഭർത്താവിൽ നിന്ന് ഏറ്റ ക്രൂരതകൾ വിശദീകരിക്കുന്നതാണ് ശബ്ദ സന്ദേശം. തന്നെ അയാൾ ചവിട്ടിക്കൂട്ടി. ആത്മഹത്യ ചെയ്യാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ചെയ്യാനാകുന്നില്ലെന്നും അതുല്യ ഫോൺ സന്ദേശത്തിൽ പറയുന്നു. താഴെ കിടക്കുമ്പോൾ ചവിട്ടിക്കൂട്ടി. സഹിക്കാൻ വയ്യ, അനങ്ങാൻ വയ്യ. വയറിലെല്ലാം ചവിട്ടി. ഇത്രയെല്ലാം കാണിച്ചിട്ടും അയാളുടെ കൂടെ നിൽക്കേണ്ട അവസ്ഥയാണ്. പറ്റുന്നില്ലടി, ആത്മഹത്യ ചെയ്യാൻ പോലുമുള്ള ധൈര്യം എനിക്കില്ല, കരഞ്ഞുകൊണ്ട് അതുല്യ പറയുന്നു. ഈ സന്ദേശമടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ കുടുംബം പോലീസിന് കൈമാറി. അതേസമയം അതുല്യ ആത്മഹത്യ ചെയ്യില്ലെന്ന് അയൽവാസിയായ ബേബി പറയുന്നു. സതീഷ് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാകും. അവസാനം നാട്ടിൽ വന്നപ്പോഴും ഏറ്റ ക്രൂര ഉപദ്രവങ്ങളെക്കുറിച്ച് അതുല്യ തന്നോട് പറഞ്ഞതായും ബേബി മീഡിയ വണ്ണിനോട് പറഞ്ഞു. കടുത്ത മദ്യപാനിയാണ് സതീഷ്. മദ്യപിച്ചു കഴിഞ്ഞാൽ അതുല്യയെ വല്ലാതെ ഉപദ്രവിക്കും. കൂടാതെ അതുല്യയെ വല്ലാത്ത സംശയമായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് കല്യാണം നടത്തിയത്, അയൽവാസി ബേബി പറഞ്ഞു. ബന്ധം ഉപേക്ഷിക്കാൻ നിരവധി തവണ അതുല്യയോട് പറഞ്ഞിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ സതീഷ് അതുല്യയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അവർ പറയുന്നു. ഇന്നലെയാണ് ഷാർജയിലെ ഫ്ളാറ്റിൽ അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാരുടെ പരാതിയിൽ സതീഷിനെതിരെ ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലപാതകക്കുറ്റം ചുമത്തിയാണ് കേസ്. അതുല്യയെ ഭർത്താവ് സതീഷ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും കുടുംബം പുറത്തുവിട്ടിരുന്നു. അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സതീഷിനെതിരെ ചവറ തെക്കുംഭാഗം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്ത്രീധന പീഡനം, ശാരീരിക പീഡനം തുടങ്ങിയ വകുപ്പുകൾ കൂട്ടി ചുമത്തിയാണ് എഫ്ഐആർ. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് അച്ഛൻ രാജശേഖരൻ പിള്ള പറയുന്നു.